നമ്മൾ ഈ സദസ്സിലേക്ക് ഇനി നാല് കൊച്ചുമിടുക്കരെ കൂടി സ്വാഗതം ചെയ്യുകയാണ് എം ഐ സി ഹിഫ്ദുൽ ഖുർആാൻ കോളേജിൽ പഠിക്കുന്ന നാല് പ്രിയപ്പെട്ട മക്കളാണ് പരിശുദ്ധമായ ഖുർആൻ വളരെ സുന്ദരമായി മനപ്പാഠമാക്കുകയും ആ ഖുർആൻ സുന്ദരമായി ഓതുകയും ചെയ്യുന്ന നാല് മക്കളാണ് നമ്മൾ സമയം ഒരല്പം വൈകിയത് കൊണ്ട് തന്നെ ആ മക്കള് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ബഹുമാനപ്പെട്ട അനസ്മാലിക്കും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ റസീൻ റസീനും അവരുടെ ആ ഒരു പ്രകടനം നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ അവരെ വിളിക്കാൻ തന്നെ കാരണം ചെറിയ മക്കളാണ് കുഞ്ഞു മക്കളാണ് അതുകൊണ്ട് സമയവൈകരുതെന്നുള്ളത് കൊണ്ടാണ് ഷാ അള്ളാ നമ്മുടെ മുഹമ്മദ് ജാസിൽ മുഹമ്മദ് റാസി മുഹമ്മദ് മുനവർ സിൽവാൻ അബ്ദുള്ള എന്ന് പറയുന്ന നാല് മക്കളാണ് അതില് പിന്നെ മുനവർ സിൽവാൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് നേരത്തെ നമ്മുടെ ഈ പരിപാടി തുടങ്ങിയ സമയത്ത് ഖുർആൻ പാരായണം ചെയ്തു ചെയ്തുകൊണ്ട് നമ്മുടെ പരിപാടിക്ക് തുടക്കം കുറിച്ചത് മാഷാഅള്ളാ ഈ നാല് മക്കളെയും നമ്മളിവിടെ സ്വാഗതം ചെയ്യുകയാണ് ഇവർ പിന്നെ ഖുർആൻ ഹിഫ്ലിൻ്റെ വിദ്യാർത്ഥികളാണ് ഇവരോട് പാഠഭാഗങ്ങളിൽ നിന്ന് ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളതാണ് ഇൻഷാ അള്ളാഹ അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മൊയ്തൻ നബി ഉസ്താദ് ഉണ്ട് അതുപോലെ സൽമാൻ ഫൈസി ഉസ്താദ് ഉണ്ട് ബഹുമാനപ്പെട്ട നസീം അക്കബി ഉസ്താദ് ഉണ്ട് അവരൊക്കെ ഈ നമ്മുടെ മക്കൾ പഠി പഠിച്ച ഈ പരിശുദ്ധ ഖുർഹാൻ്റെ ഭാഗത്ത് നിന്ന് ഇൻഷാ അള്ളഹ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും അവര് നിഷ അള്ളാഹതിന് മറുപടി പറയും ആ ശ്രവണസുന്ദരമായിട്ടുള്ള ഖുർആൻ പാരായണം നമുക്കൊന്ന് കേൾക്കണം അള്ളാഹ്സ്ബാൻ അഹുബത്തെ അനുഗ്രഹിക്കട്ടെ ഇവിടെ നേരത്തെ ഓതിയതുപോലെ ഉസ്താദ് പറഞ്ഞതുപോലെ ഇത്രയും ചെറുപ്പത്തിൽ വളരെ മനോഹരമായിട്ട് ഖുർആാൻ പാരായണം ചെയ്യാൻ കഴിയുമെന്ന് മാത്രമല്ല എവിടെ നിന്ന് ചോദിച്ചാലും അതിൻ്റെ ആയത്ത് നമ്പറും പേജ് നമ്പറും അതിൻ്റെ മുമ്പത്തെ ആയത്തും ശേഷമുള്ള ആയത്തും ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഈ നാല് മക്കൾ എങ്ങനെ ചോദിച്ചാലും പറയും എന്നുള്ളതാണ് ഇതിനു വേണ്ടി ഇവരെ തയ്യാറാക്കിയിട്ടുള്ള ഉസ്താദ് സ്ഥാതുമാർ അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ അള്ളാഹു സുഹാനുഭവത്തിൽ അവർക്കൊക്കെ സ്വർഗം നൽകുമാറാവട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങളെ ഇതിനു വേണ്ടി പറഞ്ഞയച്ച ഉസ്താദുമാർ രക്ഷിതാക്കൾ അവർക്ക് വേണ്ടി നിരന്തരമായി ദ ചെയ്യണം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ മുഹമ്മദ് റാസി ചോദിച്ചാലും പറയും അല്ലേ بسم الله الرحمن الرحيم ولا تكونوا كالذين خرجوا من ديارهم بطرا ورئاء الناس ايه سورة, سورة الانفال اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولا تكونوا كالذين خرجوا من ورئاء الناس ورئاء الناس ويصدون عن سبيل الله والله بما يعملون محيط. ذلك بان الله لم يك مغيرا رحمه انعمها على قوم حتى يغيروا ما بؤنفسهم ما بؤنفسهم وان الله سميع عليم اوكي الترامه ايته ذلك ايته نمبر 53 53 पेज نمبر 185 এটা এর আগের মিম্বুল আয়াত এটা ാണ് രണ്ട് അതിന്റെ അവസാനത്തായ െ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അവസാന <congratulations> الذين آمنوا وهاجروا وجاهدوا في سبيل الله بأموالهم وأنفسهم بأموالهم وأنفسهم أعظم درجة عند الله وأولئك هم الفائزون. آية نمبر. يرد. يبي جندفاس تتعتاد. قاتلوهم يعذب قاتلوهم يعذبهم الله بايديكم ويخزيهم وينصركم عليهم وينصركم عليهم ويشفي صدور قوم مؤمنين ayat number 14 ma sha allah page number 190 ni 3 page mark attack a 3 page 1 2 3 adil avasanta ayath إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتل المشركين كافة كما يقاتلونكم كافة، واعلموا ان الله مع المتقين. نمبر. مبتر. يوم يحمى عليها. يا أيها الذين. കമ്പ്യൂട്ടറിൽ നമ്മൾ സെർച്ച് ില് കിട്ടൂല അത്രയും കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടറിൽ സെർച്ച് സെർച്ച് ചെയ്ത സ്പീഡിൽ മാർക്ക് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും അവസ്ഥാനം മറന്നു പോവാൻ പാടില്ല ഓക്കെ നിങ്ങൾ എത്ര വലിയ ഉയരത്തിലെത്തിയാലും നിരന്തരമായി ഉസ്താദിന് വേണ്ടി നിങ്ങൾ ദ്വാ ചെയ്യണം മനസ്സിലായോ ഇതുപോലെ പാരായണം ചെയ്യാന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാം എങ്ങനെ ചോദിച്ചാലും പാരായണം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ വൈരിൽ മൗനൂബി അലഹിൻ്റെ ബാക്കിൽ എന്താന്ന് ചോദിച്ചാൽ നിരന്തരമായി നമ്മൾ ഓന്നണ സുഹൃത്താണ് വൈരിൽ മൗദൂബി അലഹി അല്ലെങ്കിൽ സുറാത്തുല്ലീൻ തലിൻ്റെ മുമ്പത്തായത്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടാത്ത അങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ള നമ്മൾ

محمد جاسل, جاسل. أنا أوكي okay. <applause> بسم الله الرحمن الرحيم إن في اختلاف الليل والنهار وما خلق الله പ്പെട്ടവർ ആദ്യത്തെ പത്ത് ജുസ് ആണ് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ആ പത്ത് ജുസ് നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത് ഖുർആാൻ പൂർണ്ണമായിട്ട് അവർ ഇഫ്ലാക്കി കഴിഞ്ഞിട്ടില്ല അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം എന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് അപ്പോൾ ഈ നമ്മൾ പിന്നെ പേജ് പിന്നോട്ട് മറിക്കുമ്പോൾ ഒന്നും വിചാരിക്കരുത് ചിന്തിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ചോദിക്കാനുള്ള ചോദിച്ചിട്ടില്ല അതിന്റെ മുമ്പ് തന്നെ ആള് ചോദിക്കാനുള്ള സമയം കൊടുത്തിട്ടില്ല അതിന്റെ മുമ്പ് തന്നെ നാല് രണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് പേജ് നമ്പർ ഈ പേജിന്റെ അവസാനത്തായത്തിന്റെ നമ്പർ എത്ര

ഈ പേജിന്റെ അവസാനത്തെ ആയത്തിന്റെ നമ്പർ എത്ര അറുപത് ഞാൻ അഞ്ച് പേജ് മറിക്കട്ടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് أتريدون أن تهدوا من أولى الله ومن يبذل الله فلا تجد له سبيلا آية نمبر أمبثيات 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 أوكي أدنى ممبل آية الله لا إله إلا هو لا إنكم إلى يوم القيامة لا ريب فيه ومن أصدق من الله حديثا ويقولون طاعة فإذا برزوا من عندك بيت طائفة منهم بيت طائفة منهم غير الذي تقول والله يكتب ما يبيتون അതിന്റെ തൊട്ട് മുമ്പുള്ള പേജിലെ അവസാന يطع الرسول فقد أطاع الله وما تولى فما أرسلناك عليهم حفيظا ترى ما إن ما شاء الله سمع الله لا إن شاء الله بارك الله فيكم بارك الله فيكم وتقبل الله في سعيكم أرتع منو من عبد الله. عبد الله. عبد, الله. عبد الله عبد الله أوكي شوية തൊട്ടടുത്ത പേജില് അവസാനത്തായത് وما يفعلوا من خير فلن يغفروه والله عليم بالمتقين آية نمبر نوتي فاتي نجي أبي جندي فاستا آية هذا لله ما في السماوات وما في الأرض ولله أعوذي ولله ما في السماوات وما في الأرض وإلى الله ترجع آه. الأمور آه. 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 അതിന്റെ മുമ്പുള്ള ആയത്തിന്റെ ഫസ്റ്റ് മുമ്പുള്ള പേജിന്റെ മുമ്പുള്ള പേജിന്റെ ഫസ്റ്റ് ആയത് وكيف تكفرون وأنتم تطلع عليكم آيات الله وفيكم رسوله ومن يعتصم بالله فقد هدي إلى صراط مستقيم. آية نمبر. بالله. يا أيها الذين آمنوا إن تطيعوا ുംറു അഞ്ച് പേജ് മറിക്കാൻ പോവാണ് രണ്ട് മുന്നിലേക്ക് മുന്നിലേക്ക് അഞ്ചു പേജ് മറിക്കാൻ പോവാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ ആണ് അതാ മാറിപ്പോയെന്ന സംശയം അങ്ങോട്ടും അവിടുന്ന് മുമ്പോട്ടാ പോയത് ബാക്കിലേക്കാ പോയത് അല്ല ഇങ്ങോട്ടാ വരേണ്ടത് അതാ വസാരിയോ Okay. وَسَادِعُوا الى مغفرة من ربكم وجنة عرضها السماوات والارض عرضها السماوات والارض اعدت للمتقين آية نمبر نوتي اوكي بيج نمبر സമയല്ലാത്തത് കൊണ്ട് ചിരിക്കാൻ കേട്ടോ അടുത്ത ആൾക്കാർ പേര് എല്ലാരും ഒരു സ്ഥാപനത്തിലല്ലേ പഠിക്കണേ ഒരു ഉസ്താദിന്റെ കീഴിലെ പഠിക്കണം അല്ലേ ചോദിക്കട്ടെ بسم الله الرحمن الرحيم يا أيها الذين آمنوا إنما الخمر والميسر آية آية <applause> بسم الله الرحمن الرحيم يا أيها الذين آمنوا إنما الخمر والميسر أعينهم تفيض من الدم നമ്പർ ഫസ്റ്റ് ആയത്ത് അതിന്റെ തൊട്ട് ബാക്കിലുള്ള പേജിന്റെ ഇത്രയും ചെറുപ്പത്തില് ഇങ്ങനെയൊക്കെ ഓതാൻ കഴിയാന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു വീഡിയോയിലൊക്കെ അതുപോലെ കുറച്ചൊക്കെ ഓതുമ്പോൾ വല്ല മഹാത്ഭുതമായിട്ട് നമ്മൾ കണ്ടിരുന്നു വലിയ മഹാത്ഭുതം തന്നെയാണ് ഏതായാലും അള്ളാഹു അബൂലാക്കുമാറാവട്ടെ നിങ്ങളുടെ ഹൈഫു അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ നിങ്ങളൊക്കെ നമ്മളെല്ലാവരെയും ഉസ്താദുമാരെയും കുടുംബത്തെയും മാതാപിതാക്കളെയും നിങ്ങളൊക്കെ ഉൾപ്പെടുത്തണമെന്ന് വസീത് നമ്മുടെ ഈ നാല് വിദ്യാർത്ഥികളെ ഇത്ര മനോഹരമായി പരിശുദ്ധ ഖുർആാൻ പഠിക്കുവാൻ വേണ്ടി പ്രാപ്തനാക്കിയ ഉസ്താദ് അൻബർ അസഹരി ഉസ്താദ് അദ്ദേഹം ചെയ്ത സേവനം ചെറുതൊന്നുമല്ല അല്ല ഞാനിങ്ങനെ ഇവരുടെ കിറാത്ത് കേട്ടപ്പോൾ ഓർത്തു ഇവരുടെ കഴിവ് കണ്ടപ്പോൾ അള്ളാഹു പറഞ്ഞില്ലേ ഖുർആാൻ്റെ നാമാണ് ഇറക്കിയത് നാം അതിനെ എന്ന് പറഞ്ഞല്ലോ വളർന്നു വരുന്ന ഒരു തലമുറയാണിത് പ്രിയപ്പെട്ടവര് ലോകത്തിലെ സകല ഖുർആാന്റെ കോപ്പിയും ഈ നിമിഷം കരിഞ്ഞു പോയാലും അതിവിടെ ബാക്കി ഉണ്ടാവും അതിന്റെ തെളിവാണിത് ഇതിലപ്പുറം ഖുർആന്റെ ഏജാസിന് എന്ത് തെളിവാണ് വേണ്ടത് ഇത് ഇതേപോലെ ഒരു നാലാളുകൾ മാത്രമല്ല എത്ര ലക്ഷക്കണക്കിന് ആളുകൾ അതിനുവേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയെത്ര പണ്ഡിതന്മാർ ആ കൂട്ടത്തിൽപ്പെട്ട വളരെയേറെ പ്രാഗൽഭ്യമുള്ള ഒരു പണ്ഡിതൻ ബഹുമാനപ്പെട്ട അൻവർ അസഹരി ഉസ്താദ് അദ്ദേഹം ഇവിടെയുണ്ട് അദ്ദേഹമാണ് ഈ മക്കളെ ഈ രൂപത്തിൽ പ്രാപ്തരാക്കിയിട്ടുള്ളത് മാഷാ അള്ളാ അദ്ദേഹത്തെ നമ്മൾ സ്റ്റേജിലേക്ക് ഒന്ന് വിളിച്ച് ഒന്ന് ആദരിക്കുകയാണ് പരിശുദ്ധ ഖുർആാനു വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സേവനമായി അള്ളാഹുദീസ് സ്വീകരിക്കട്ടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ നാലു മക്കൾക്കും അതുപോലെ തന്നെ പ്രിയപ്പെട്ട മകൻ ആ മിഥലാജ് മിഥിലാജിനും ഇവിടെ മൊമന്റോ നൽകിയിട്ട് അവരെ ആദരിക്കുകയാണ് ബഹുമാനപ്പെട്ട നസീം ബാഖബി ഉസ്താദ് അവൾ അവർക്ക് മൊമെൻഡോ വിതരണം ചെയ്യും ആ മക്കളെയും ഉസ്താദിനെയും ക്ഷണിക്കുന്നു ഈ നാലു മക്കളെയും ഇത്ര മനോഹരമായി പരിശുദ്ധ ഖുർആാൻ്റെ ഹാഫില്ങ്ങളാക്കി മാറ്റി ബഹുമാനപ്പെട്ട സീരി ഉസ്താദിനുള്ള മൊബൻ്റെയാണ് ഇവിടെ വിതരണം ചെയ്തത് അള്ളാഹു ഉസ്മാനു താൽ അവരുടെയൊക്കെ സേവനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ